ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തേങ്ങ, കറിവേപ്പില, കൊഞ്ച്, പച്ചക്കൊഞ്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ചീര, പച്ചച്ചീര, വെള്ളച്ചീര എന്നൊക്കെ പറയും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു തോരനുണ്ടാക്കിയാലോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ ഏറെ പച്ചമുളക് ഇട്ടോളൂ, നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇവിടെ കാത്തുക്കുട്ടിക്ക് എരിവ് അധികം ഇഷ്ടമല്ല. ഇത് വെളുത്തുള്ളി ചതച്ചതാണ്. 3 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പും എരിവും ഒക്കെ നിങ്ങളുടെ പാകത്തിന് ഇട്ടോളൂ. തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. കാത്തുക്കുട്ടിക്ക് അധികം തേങ്ങായും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇത് കാത്തുക്കുട്ടിക്ക് ഇന്ന് ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള തോരനാണേ. ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾക്കിതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം.
കൊഞ്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൊഞ്ച് ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റും കൂടെ വേവിക്കാം. അടച്ച് വെച്ചിട്ട് എല്ലാ ഉപ്പും മഞ്ഞളും എരിവും ഒക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ അടച്ച് വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം, ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ ഇളക്കി ഇളക്കി വെള്ളമെല്ലാം നന്നായിട്ട് പറ്റിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. വെള്ളം തോർത്തിയെടുക്കുക എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ വെള്ളം നന്നായിട്ട് പറ്റിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി ഇളക്കി ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് ഇളക്കി ഇളക്കി ചിക്കിയൊക്കെ ഇട്ട് തോർത്തിയെടുക്കുക. അപ്പോൾ കാത്തുക്കുട്ടിക്ക് രാവിലെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ തോരനാണ് ഇത്. സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് ബോക്സിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാത്തുക്കുട്ടിക്ക് കൊഞ്ച് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, തോരൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. സൂപ്പറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.